അപ്പൊ ഞാൻ പുനലൂർ തൂക്കുപാലത്തിലാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? ഇല്ല. പുനലൂർ തൂക്കുപാലം രണ്ടാമത് നിർമ്മിച്ച ഒരു വ്യക്തിയെ ഞാൻ കാണിച്ചു തരാം. അപ്പം അദ്ദേഹത്തിന്റെ കുറെ വിശേഷങ്ങളാണ് വീഡിയോയിൽ കൂടി നിങ്ങളിലെത്തുന്നത്. അപ്പം ഇത് ജനങ്ങൾ വിശ്വസിച്ചേ പറ്റൂ കേട്ടോ. പുനലൂർ തൂക്കുപാലം രണ്ടാമത് നിർമ്മിച്ചിട്ടുണ്ട്. ആ വ്യക്തിയാണ് ഞാൻ തേണ്ടായി കാണിക്കാൻ പോകുന്നത്. ചേട്ടാ നമസ്കാരം, പേരെന്തായിരുന്നു? അനിൽ പുനലൂർ എന്ന് പറയുന്ന ശില്പിയാണ്. ചേട്ടാ ഇങ്ങോട്ട് നീങ്ങി, ഇങ്ങോട്ട് നീങ്ങി. നമ്മുടെ നിർമ്മാണത്തിന്റെ ഫ്രണ്ടിൽ തന്നെ, നമ്മുടെ ശില്പത്തിന്റെ ഫ്രണ്ടിൽ തന്നെ അനിൽ പുനലൂർ എന്ന് പറയുന്ന ശില്പിയാണ് തൂക്കുപാലം രണ്ടാമത് നിർമ്മിച്ചല്ലേ? ബ്രിട്ടീഷുകാർ പണിത തൂക്കുപാലം രണ്ടാമത് നിർമ്മിച്ചത് അല്ലേ?
അതെ,
ഏ ആ അതാണ് ആ ചേട്ടനാണ് എന്നോടൊപ്പം ഉള്ളത്. ഭയങ്കര വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് ചേട്ടാ. ഇത് എത്ര നാളായിട്ട് തുടങ്ങിയ വർക്കാണ്?
ഇതിപ്പോ ഞാൻ ചെറുപ്പത്തിലേ തുടങ്ങി. ഇത് തുടങ്ങിയിട്ട് എൻ്റെ ഒരു നാല് മാസം
നാല് മാസം കൊണ്ട് ചെയ്ത വർക്കാണ്.
നാല് മാസം കൊണ്ട്
വേറെ എവിടെയെങ്കിലും നമ്മൾ ഈ പാലം വീണ്ടും,
ഞാൻ ഇത് ചെയ്യുന്നതിന് ഇതെൻ്റെ മൂന്നാമത്തെ പാലം ഞാൻ
അതായത് തൂക്കുപാലം ഒന്നല്ല രണ്ടല്ല മൂന്നാമത്തെ തവണയാണ് നമ്മുടെ അല്ലിയേട്ടൻ ചെയ്യുന്നത്. അതെവിടെ ഫസ്റ്റ് ചെയ്തെവിടാ?
ഫസ്റ്റ് ചെയ്തിരിക്കുന്ന K J auditorium Kuthirachira,
K J auditorium ഇവിടെ തന്നെയാണ്,
ഇവിടെ തന്നെ പുനലൂർ തന്നെയാണ് കുതിരച്ചിറ.
കുതിരച്ചിറ. ആ രണ്ടാമത് ചെയ്തിരിക്കുന്ന
രണ്ടാമത് ചെയ്തിരിക്കുന്നത് പുനലൂർ മുനിസിപ്പൽ പിന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റൽ.
രണ്ടാമത് ചെയ്തിരിക്കുന്നത് പുനലൂർ ഗവൺമെന്റ് ഹോസ്പിറ്റൽ.
ഗവൺമെൻറ് ഇപ്പൊ പുതിയ ഇതാണ് വാളക്കുടന്ന
മൂന്നാമത് ചെയ്തിരിക്കുന്നത് ഇതെവിടാ? അപ്പൊ അല്ലിയേട്ടൻ മൂന്നാമത് നിർമ്മിച്ച തൂക്കുപാലത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ പുനലൂർ മൊത്തം ടോട്ടൽ നാല് തൂക്കുപാലം ഉണ്ടല്ലേ?
മൊത്തം ഒറിജിനൽ തൂക്കുപാലം.
മേ ഒറിജിനൽ തൂക്കുപാലം ഉണ്ട്, അല്ലേട്ടന്റെ ശില്പകലയെ കൂടെ നിർമ്മിച്ച മൂന്ന് തൂക്കുപാലങ്ങളുണ്ട്. അപ്പൊ പുനലൂർ മൊത്തം നാല് തൂക്കുപാലം ഉണ്ട് കേട്ടോ. അല്ലേട്ടൻ നിർമ്മാണത്തിലുള്ള മൂന്നാമത്തെ തൂക്കുപാലത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷം. എന്താണത് ഇവിടുത്തെ ഡേറ്റും കറക്റ്റ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴ് എന്ന ഉള്ള ആ ഒരു വർഷവും എല്ലാം ഇത് കൊത്തി വെച്ചിട്ടുണ്ട്. കറക്റ്റ് നമ്മുടെ പുനലൂർ തൂക്കുപാലത്തെ വെല്ലുന്ന രീതിയിലുള്ളൊരു വർക്കെന്ന് തന്നെ പറയാം. ചേട്ടാ, ചേട്ടന്റെ വിശേഷങ്ങളൊന്ന് പറയാമോ?
എന്തോ ഞാൻ എൻ്റെ വിശേഷം എന്ന് പറഞ്ഞാൽ കുഞ്ഞിലേ തന്നെ ചെറുപ്പങ്ങളിലെ തന്നെ നല്ല പിന്നെ ചെറിയ ചെറിയ വർക്കുകൾ ചെയ്യുമായിരുന്നു. അപ്പോൾ ഈ ചെറിയ കുരിച്ചിൽ ഇങ്ങനെ ഒരു ഗണപതിയെ പോലെ നിൽക്കുന്ന തോന്നിയിട്ട് അത് കൊണ്ടുവന്ന് ഈ ഏതെങ്കിലും അട്ടയുടെ ഈ മണ്ണാങ്കട്ട കൊണ്ടുവന്നിട്ട് ചെറിയൊരു ഗണപതി ഉണ്ടാക്കി.
ആ ആ മണ്ണാങ്കട്ട വെച്ച് ഗണപതി ഉണ്ടാക്കിയ വ്യക്തിയാണ് എന്നോടൊപ്പം നിൽക്കുന്നത്.
അന്ന്
ആ
ആ അങ്ങനെ അന്നേരം അമ്മ അതെടുത്തുകൊണ്ട് ചെന്ന് കുരിയലെ വിളക്ക് കത്തിക്കുന്നിടത്ത് കൊണ്ടുവച്ചു എൻ്റെ അമ്മ.
ആ
അപ്പം ഞാനത് കാണി അങ്ങനെ അതിനെ തന്നെ ഞാൻ തൊഴുകയും ഒക്കെ ചെയ്ത് അതിൽ നിന്നാണ് എൻ്റെ ഒരു സ്റ്റാർട്ടിങ്, കുഞ്ഞിലേ ഉണ്ടായിരിക്കുന്ന ഒരു ചെറിയ എൻ്റെ ഒരു ഓർമ്മയിലുള്ള എൻ്റെ ഒരു സ്റ്റാർട്ടിങ് അത്.
ആ
പിന്നെ അമ്മ ഈ വിറവിന് കൊണ്ടുവരുന്ന ചെറിയ ചെറിയ വേരുകളൊക്കെ വളഞ്ഞതും തിരിഞ്ഞതും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എനിക്ക് എടുത്തു തരുമായിരുന്നു. അപ്പം ഞാൻ ആർട്സാ ബ്ലേഡും കുപ്പിച്ചില്ലും ഒക്കെ കൊണ്ട് ഓരോരോ ചെറിയ ചെറിയ സാധനങ്ങൾ
അമ്മയാണ് കൂടുതൽ പ്രോത്സാഹിപ്പിച്ചോണ്ടിരുന്നത്.
ശരിക്കും എൻ്റെ അമ്മയാണ് എന്നെ ശരിക്കും എന്നെ ഒരു പിന്നെ ശില്പിയാക്കുന്നതിന് ഏറ്റവും കൂടുതൽ പ്രോത്സാഹനം തന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ അമ്മ എല്ലാവിധ സഹായങ്ങളും എനിക്ക് വേണ്ടി ചെയ്യുമായിരുന്നു. അത് ഇവിടുത്തെ ഒരു നായിക്കുട്ടിയെ ഞാൻ ഈ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പം ഇവരുമായിട്ടൊന്ന്
ഇത് കണ്ടോ, ഇത് കണ്ടോ, നിങ്ങളിപ്പോ ലൈവായിട്ട് കണ്ടോണ്ടിരിക്കുന്ന കാഴ്ച കണ്ടോ? നീ കണ്ടോ, ഇവിടെ വന്ന് പരിചയ.
അതെ അതെ ഇവിടെ വന്ന് പരിചയമാണ്, ഇവിടെ ഉള്ളതാ ഇവള്.
ആ അപ്പൊ അല്ലേട്ടൻ്റെ അടുക്കൽ ഇതിലേ പോകുന്ന നായികൾ പോലും വളരെ സ്നേഹത്തോടാണ് അനിലേട്ടനെ കാണുന്നത്. ആ പറയട്ടാ ബാക്കി.
അപ്പോൾ അങ്ങനെ അമ്മയാണ് എനിക്ക് ശരിക്കും ഉണ്ടായിരിക്കുന്ന സംഭവങ്ങളെല്ലാം പിന്നെ ഒരുക്കി തരികയും, അതായത് എന്തെങ്കിലും ഒരു വേരുകളൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് ഞാൻ വേരിനകത്ത് ചെറിയ ചെറിയ, അപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിറങ്ങുമ്പം എൻ്റെ അയൽവക്കത്തുണ്ടായിരിക്കുന്ന ചില ആൾക്കാരത് കാണുമ്പോൾ അത് വാങ്ങുകയും എന്നെ പ്രോത്സാഹിപ്പിക്കുകയും.
ആ
അങ്ങനെയാണ് ഞാൻ വളർന്നതും പഠിച്ചതും ഒരു ശില്പിയിലേക്ക് മാറിയത്.
ഒരു ശില്പിയിലേക്ക് മാറിയത്
ഞാൻ പെയിൻറ്റിംഗ് ഒക്കെ ചെയ്ത് ഇങ്ങനെ നിൽക്കുന്നത്. ഞാൻ ആർട്സിൽ എന്ന് പറഞ്ഞാൽ ടാലൻറ്റിലായിരുന്നു നിന്ന് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. പുള്ളിക്കാരന് എനിക്ക് നല്ല സപ്പോർട്ടായിരുന്നു. പുള്ളിക്കാരൻ്റെ കെയർ ഓഫിലാണ് ഞാൻ കഴിഞ്ഞ രണ്ട് തൂക്കുപാലങ്ങൾ ചെയ്തിട്ടുള്ളത്.
ചെയ്തിട്ടുള്ളത്. ആ ആ ടാലന്റ് മുരുകൻ കേട്ടാ, പേര് മറക്കണ്ട.
ആ ടാലൻറ്റ് മുരുകൻ എന്ന് പറയും, പുള്ളിയുടെ കെയർ ഓഫിലാണ് ടാലൻറ്റ് മുരുകൻ. ആ അപ്പോൾ ആ പുള്ളിയുടെ കെയർ ഓഫിലാണ് ഞാൻ കെ ജെ ഓഡിറ്റോറിയത്തിലും ഇവിടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലും ഒക്കെ ചെയ്തത്.
ആ
പിന്നീട് ഞാൻ ഒറ്റയ്ക്ക് പുള്ളിയെടുത്ത് പറഞ്ഞിട്ട് ഞാൻ ഇന്നതുപോലെ ഒറ്റയ്ക്ക് ചെയ്യാന്ന് ഒറ്റയ്ക്ക് തുടങ്ങുക എന്ന് പറഞ്ഞിട്ട്
ഒറ്റയ്ക്ക് തുടങ്ങി, അടിച്ചു കയറി വാ മച്ചാനെ എന്ന് പറഞ്ഞിട്ട് ഒറ്റയ്ക്ക് തുടങ്ങിയ പിന്നെ സംരംഭം.
ആ ഞാൻ
ആറാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ചേട്ടൻ ഒരു ആക്സിഡന്റ് ഉണ്ടായിട്ടുണ്ടല്ലേ?
ജീപ്പ് ജീപ്പ് ആക്സിഡന്റ് പളനി പോയിട്ട് വന്നൊരു വണ്ടി, ഞങ്ങൾ ചെറുപ്പത്തിൽ ഈ അരി ആട്ടാനെ കൊണ്ട് മില്ലി കൊണ്ടുപോകുന്ന സമയത്ത് അവിടെ ഈ കാളവണ്ടി കിടപ്പുണ്ട്.
ആ
അപ്പോൾ അതിൻ്റെ പുറകിൽ ഈ ഒളിച്ചുകളിയൊക്കെ കളിക്കുന്ന സമയത്ത് അന്ന് കറണ്ട് പോയൊരു സമയമായിരുന്നു. അങ്ങനെ വണ്ടി വരുന്ന കണ്ടില്ല, ഇതിന് ഒരു ലൈറ്റേ ഉണ്ടായിരുന്നുള്ളൂ ഈ ജീപ്പിന്.
ആ ബൈക്കാന്ന് പറഞ്ഞ പണ്ട്.
ബൈക്കാന്നും പറഞ്ഞ് എടുത്ത് ചാടിയത് എടുത്ത് ചാടി അങ്ങനെ ഇടിച്ച് ഒരു പോസ്റ്റോളം പൊക്കത്തിൽ പൊങ്ങി താഴെ വന്ന് വീണപ്പോഴത്തേക്ക് ബോധമൊന്നുമില്ല.
ആ
നട്ടെല്ലും കയ്യും കാലും ഒക്കെ ഈ രണ്ട് മൂന്നും ഒക്കെ ആയിട്ട് ഒടിഞ്ഞു പോയി.
പൊടിഞ്ഞുപോയി.
ആ അങ്ങനെ എടുത്ത് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി അവിടെ ഇട്ട് ട്രീറ്റ് ചെയ്ത് അവിടെ എനിക്കൊരു രണ്ട് രണ്ടര മാസം ബോധമില്ലാതെ കിടക്കുമായിരുന്നു. പിന്നെ മൂക്കിൽ കൂടെ ട്യൂബൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഈ പാലും മുട്ട അങ്ങനെയൊക്കെയുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കും. അതൊക്കെ അമ്മ പറഞ്ഞുള്ളൊരു ഓർമ്മയാണ് എനിക്ക്, ഓർമ്മ മാത്രമേ ഉള്ളൂ.
ഓർമ്മ മാത്രമേ ഉള്ളല്ലേ?
ആ അതിന് ശേഷമല്ല, അതിന് മുമ്പേ ഈ ചെവിക്കുള്ള കേൾവി കുറവുണ്ട്.
അതിനുശേഷമാണോ ചെവിക്ക്? ചേട്ടന് ചെവിക്ക് കേൾവി കുറവാണ് കേട്ടോ,
ഒരു ചെവി കേൾക്കത്തില്ല ഫുള്ളായിട്ട്, വലത്തെ ചെവി കേൾക്കത്തില്ല കേൾക്കത്തില്ല ഒരു ചെവിയെ കേൾക്കത്തില്ല.
കേൾക്കത്തില്ല. ആ
അതുകൊണ്ടുള്ള രംഗങ്ങളായി ഈ ചെയ്യുന്നില്ല. അപ്പോൾ അത് കൂടുതലും ഞാൻ അതുകൊണ്ട് ഇടത് ചെവി കൊണ്ടാണ് എല്ലാം മനസ്സിലാക്കിയും കാര്യങ്ങളെല്ലാം ചെയ്യും മുന്നോട്ട് പോവുകയൊക്കെ ചെയ്യുന്നത്. പിന്നെ ചെറുപ്പത്തിൽ ഈ കൈ ഒന്ന് ഒടിഞ്ഞായിരുന്നു. പക്ഷെ അന്ന് ഞാനത് പ്ലാസ്റ്റർ ഇട്ടിട്ട് അത് ശരിയാക്കിയില്ലായിരുന്നു. പക്ഷെ അത് ഇപ്പോഴും ആ പൊട്ടൽ ഊറിപ്പിടിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ബാൻഡേഡ് ഇട്ടുകൊണ്ടാണ് നിൽക്കുക.
ആ
ഈ വർക്കുകളെല്ലാം ചെയ്യുന്നത് ഈ കൈ കൊണ്ടാണ്.
കൈ കൊണ്ടാണ്
അപ്പോൾ ആ കൈയുടെ ഒരു ഒരു പ്രശ്നം ഇപ്പോഴും എന്നെ വേട്ട വേട്ടയാടുന്നുണ്ട്.
അലട്ടി അല ആ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്.
വേട്ടയാടിക്കാൻ
അപ്പം ഇതാണ് അല്ലേട്ടൻ്റെ വിശേഷങ്ങളല്ലേ? അപ്പം ഇനിയും ഒരുപാട് തൂക്കുപാലങ്ങൾ നമ്മുടെ പുനലൂർ ഉണ്ടാകട്ടെ.
അതെ അതെ എൻ്റെ വീട്ടിൽ
പുനലൂർ മാത്രമല്ല കേട്ടോ, ഒരുപാട് ശില്പങ്ങൾ ഉണ്ടാകട്ടെ എന്ന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഓക്കെ, thank you ചേട്ടാ. ഓക്കെ, അപ്പം ഇതാണ് അല്ലേട്ടൻ്റെ വിശേഷം. മാക്സിമം അല്ലേട്ടനെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് വർക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അല്ലേട്ടനെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. വീഡിയോയിൽ തന്നെ നമ്പരും കൊടുക്കുന്നതായിരിക്കും. അപ്പം ധൈര്യമായിട്ട് വിളിച്ചോ അല്ലേ?
തീർച്ചയായിട്ടും എന്ത് വർക്ക് ചെയ്യുന്നു.
കേരളത്തിൻ്റെ എവിടെ ആണെങ്കിലും, കേരളത്തിൻ്റെ അല്ല ലോകത്തിൻ്റെ എവിടെ ആണെങ്കിലും അല്ലേട്ടൻ ചെയ്യും. ഇത് മാത്രമല്ല കേട്ടോ, ഈ വർക്ക് മാത്രമല്ല, എല്ലാവിധ അതായത് നമ്മുടെ വീട് അലങ്കരിക്കാനോ ഇല്ലെങ്കിൽ നമ്മുടെ ഓഫീസോ അങ്ങനെയുള്ള എന്ത് സ്ഥാപനങ്ങൾ അലങ്കരിക്കാൻ പറ്റിയ എല്ലാ വർക്കുകളും അല്ലേട്ടൻ ചെയ്യുന്നുണ്ട്. അപ്പം അല്ലേട്ടൻ നമ്പർ വീഡിയോ തന്നെ കൊടുക്കുന്നതായിരിക്കും. മാക്സിമം അല്ലേട്ടൻ സപ്പോർട്ട് ചെയ്യുക. അപ്പം പുനലൂരിൻ്റെ നിങ്ങളറിയാതെ പോയ ശില്പിയാണ് ഇപ്പം എന്നോടൊപ്പം വീഡിയോയിൽ നിൽക്കുന്നത്. Okay, bye Punalur.